Mini's ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ബീറ്റ്റൂട്ട് തോരൻ തയ്യാറാക്കാം. പാത്രം വെച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടിരിക്കണേന് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു സബോള അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞാണ്. അത് ഇനി അതിലേക്ക് ചെറിയ 5 ഉള്ളി ചതച്ചത് അതും ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടണം രണ്ടും കൂടി. ഇനി അതിലേക്ക് ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും ഒരു പിടി വേപ്പില. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റണം. ഇതെല്ലാം നന്നായി വാടി അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. നന്നായിട്ട് യോജിപ്പിച്ച് ഒന്ന് മൊരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 250 ഗ്രാം ബീറ്റ്റൂട്ടാണ്, അത് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നന്നായിട്ട് യോജിപ്പിക്കാം. എല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്കിത് ചെറിയ തീയിലിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, വെന്ത്. ഇനി അതിലേക്ക് നമുക്ക് കാമുറി തേങ്ങ, അതിലോട്ടൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്മിയിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കാം. ഇതെല്ലാം കൂടി ഇളക്കി സെറ്റാക്കി നമുക്കിതൊരു 3 മിനിറ്റ് അടച്ചു വെക്കാം. നമുക്ക് തുറന്നു നോക്കാം. നല്ലൊരു ബീറ്റ്റൂട്ട് തോരനാണിത്. എന്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് എഴുതണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. അതുവരെ ബായ്.